കണ്ണൂരിൽ ബിജെപി പ്രവർത്തകന്റെ വീടിന് നേരെ ബോംബേറുണ്ടായി. കൂത്തുപറമ്പ് നരവൂരിൽ സി വിനീഷിന്റെ വീടിന് സമീപത്തെ റോഡിലാണ് സ്ഫോടനം നടന്നത്. പൊട്ടാത്ത നിലയിൽ ഒരു സ്റ്റീൽ ബോംബും കണ്ടെടുത്തു. വിവരങ്ങളുമായി ആനന്ദ് പുതൂർ ചേരുന്നു. ആനന്ദ്, ഇതിലെന്തെങ്കിലും രാഷ്ട്രീയ വൈരാഗ്യം തന്നെ നോക്കി കാണണോ? കൂത്തുപറമ്പിലാണ് സംഭവം. പ്രത്യേകിച്ച് ഇന്നലെ വിജയാഘോഷമൊക്കെ ഉണ്ടായിരുന്നൊരു സാഹചര്യമുണ്ട്. എങ്ങനെ നോക്കിക്കാണാം? ഇതുമായി ബന്ധപ്പെട്ട പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുണ്ടോ?
ലക്ഷ്മി, ഇന്നലെ രാത്രിയോടെയാണ് സംഭവം ഉണ്ടാവുന്നത്. ഈ കൂത്തുപറമ്പ് നരവൂരിലെ ബി ജെ പി പ്രവർത്തകനായ സി വിനീഷിന്റെ വീടിന് നേരെയാണ് ഇത്തരത്തിൽ ഒരു ബോംബേർ ഉണ്ടാവുന്നത്. രണ്ട് സ്റ്റീൽ ബോംബുകളാണ് വീടിന് നേരെ എറിഞ്ഞത്. ഇതിൽ ഒരെണ്ണം പൊട്ടുകയും രണ്ടാമതൊരെണ്ണം പൊട്ടാതെ ഈ വീടിന് സമീപം അവശേഷിക്കുകയും ചെയ്തു. ഈ ബോംബ് പൊട്ടി ഉഗ്രശബ്ദം കേട്ടതോടുകൂടിയാണ് വീട്ടുകാർ ഈ സംഭവം അറിയുന്നതും തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും ചെയ്തത്. അതുപോലെ തന്നെ ഈ മോദി സർക്കാരിന്റെ സ്ഥാനാരോഹണത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച ഇതേ ഈ സി നേരത്തെ പറഞ്ഞ ഈ ബോംബ് പൊട്ടിയ സ്ഥലത്തുള്ള സമീപത്തുള്ള ഒരു കടയ്ക്ക് മുന്നിൽ റീത്തും കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ പല സംഭവ സ്ഥലങ്ങളിലും ഒറ്റപ്പെട്ട തരത്തിൽ C P M B J P വാക്ക് തർക്കങ്ങൾ ഉണ്ടാകുന്ന ഒരു ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ആഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ട് തന്നെ. എന്തായാലും അവിടുത്തെ A C P K Venugopal നേതൃത്വത്തിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ലക്ഷ്മി.